തൃശൂർ വരന്തരപ്പിള്ളിയിൽ ഗർഭിണിയെ ഭർതൃവീട്ടിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ഭർത്താവ് ഷാരോണിനെ കരുതൽ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. അർച്ചനയുമായി ഷാരോൺ പതിവായി വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നതായി ബന്ധുക്കൾ മൊഴി നൽകി. അർച്ചന ജീവനൊടുക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, എന്താണ് പോലീസിൽ നിന്നും ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ?
ഇന്ന് വൈകിട്ട് 4 മണിയോടുകൂടിയാണ് വരന്തരപ്പള്ളി മാട്ടുമലയിൽ ഷാരോണിന്റെ ഭാര്യയായിട്ടുള്ള 20 വയസ്സുകാരി അർച്ചനയെ വീടിന് സമീപത്തെ പുരയിടത്തിൽ തീ കൊളുത്തി ജീവനൊടുക്കിയ നിലയിൽ കാണുന്നത്. പ്രാഥമിക സംശയം സംഭവത്തിൽ യുവതി ജീവനൊടുക്കിയത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. 6 മാസം മുൻപ് വിവാഹിതരായ യുവതി യുവാക്കൾ തമ്മിൽ പല ഘട്ടങ്ങളിലും വഴക്കുണ്ടാക്കിയിരുന്നതായാണ് ബന്ധുക്കൾ ഇതിനോടകം തന്നെ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. 6 മാസം മുൻപാണ് ഇവരുടെ വിവാഹം നടന്നത്. അതിന് പിന്നാലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങളെ ചൊല്ലിയും സ്ത്രീധനത്തെ ചൊല്ലിയും മറ്റു ചില സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഷാരോൺ പതിവായി യുവതിയോട് വഴക്കുണ്ടാക്കിയിരുന്നു എന്നുള്ളതും ഇതിനോടകം തന്നെ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഏതായാലും ഇത് ഇത് ജീവനൊടുക്കിയ സംഭവം തന്നെയാണ് എന്നുള്ള നിലയിലാണ് പോലീസ് ഈ ഘട്ടത്തിൽ വിലയിരുത്തുന്നത്. വിശദമായ പരിശോധനകളും ഫോറൻസിക് പരിശോധനകളും ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം നടപടികളും അടക്കം ഇനിയും നടക്കേണ്ടതുണ്ട്. നാളെയായിരിക്കും ആ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിൽ തുടർ നടപടികളെല്ലാം നടക്കുക. ഏതായാലും ഷാരോണിനെ, ഈ യുവതിയുടെ ഭർത്താവ് ഷാരോണിനെ ഇതിനോടകം തന്നെ വരന്തരപ്പള്ളി പോലീസ് കരുതൽ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളും ഇത്തരത്തിൽ കുടുംബ വഴക്കുകൾ യുവതിയുമായി ഉണ്ടായിരുന്നതായി പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഏതായാലും ദാരുണമായൊരു സംഭവം. യുവതി, 20 വയസ്സുകാരി യുവതി ഗർഭിണി കൂടിയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യം.
ശരി, ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.